സിനിമകളിൽ ഉപയോഗിക്കുന്ന car registration number, phone number തുടങ്ങിയവയ്ക്ക് അത് നിലവിൽ ജീവിച്ചിരിക്കുന്നവർ ഉപയോഗിക്കുന്നവ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സാദൃശ്യങ്ങളിൽ പുലിവാല് പിടിക്കുന്നത് ആ നമ്പറുകളുടെ യഥാർത്ഥ അവകാശികളാണ്. ഇപ്പോൾ അങ്ങനെ ഒരു പുലിവാല് പിടിച്ചിരിക്കുന്നത് അമരൻ സിനിമയുടെ നിർമ്മാതാക്കളും ചെന്നൈയിലുള്ള എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുമായ വാഗീശ്വരനുമാണ്. മേജർ മുകുന്ദ് വരദരാജന്റെയും ഇന്ദു റെബേക്ക വർഗീസിന്റെയും യഥാർത്ഥ ജീവിതത്തെ ആസ്പദമാക്കുന്ന ചിത്രമാണ് അമരൻ. ചിത്രത്തിൽ മേജർ മുകുന്ദായി എത്തിയത് ശിവകാർത്തികേയനാണ്. Raj Kamal Films International, Sony Pictures Films India എന്നീ ബാനറുകളിൽ കമൽ ഹാസൻ, ആർ മഹേന്ദ്രൻ, വിവേക് കൃഷ്ണാനി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ശിവകാർത്തികേയന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയവുമാണ് ഈ ചിത്രം. ചിത്രത്തിൽ sai pallavi അവതരിപ്പിച്ച ഇന്ദു റെബേക്ക വർഗീസിന്റെ ഫോൺ നമ്പറായി കാണിച്ചിരിക്കുന്നത് വാഗീശന്റെ നമ്പറായിരുന്നു. തന്റെ പ്രൈവറ്റ് ഫോൺ നമ്പർ ഉപയോഗിച്ചതിനെതിരെ വിദ്യാർത്ഥി വക്കീൽ നോട്ടീസ് അയച്ചത് വാർത്തയായിരുന്നു. തന്റെ ഫോൺ നമ്പർ ചിത്രത്തിലെ indu rebecca varghese എന്ന കഥാപാത്രത്തിന്റേതായി കാണിച്ചത് ചൂണ്ടിക്കാട്ടിയായിരുന്നു നോട്ടീസ്. 1 കോടി 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്നും വി വി വാഗീശൻ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ വിദ്യാർത്ഥിയോട് മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ രാജ് കമൽ ഫിലിംസ്. വാഗീശനുണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് മാപ്പ് പറയുന്നെന്നും ചിത്രത്തിൽ നിന്ന് വിദ്യാർത്ഥിയുടെ ആ ഫോൺ നമ്പർ മാറ്റിയിട്ടുണ്ടെന്നും രാജ് കമൽ ഫിലിംസ് അറിയിച്ചു. എന്നാൽ നിർമ്മാതാക്കളുടെ പ്രതികരണം വൈകിപ്പോയെന്നാണ് വാഗീശന്റെ ആരോപണം. വാഗീശൻ അമരൻ നിർമ്മാതാക്കൾക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചത് നവംബർ 6-നാണ്. സിനിമയിൽ തന്റെ നമ്പർ ഉപയോഗിച്ചത് കാരണം വിദ്യാർത്ഥിക്ക് കടുത്ത ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വന്നിരുന്നത്. സിനിമ ഇറങ്ങിയ ശേഷം ഇപ്പോഴും തന്റെ നമ്പറിലേക്ക് തുടർച്ചയായി കോളുകൾ എത്തുകയാണെന്നും തനിക്ക് സമാധാനം നഷ്ടമായെന്നും വാഗീശൻ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. നിരന്തരം കോളുകൾ എത്തിയതോടെ ഉറങ്ങാനും പഠിക്കാനും കഴിയുന്നില്ല. മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. തന്റെ ഫോൺ നമ്പർ മാറ്റില്ലെന്നും വാഗീശൻ പരാതിയിൽ പറയുന്നുണ്ട്.